പാറശ്ശാല സ്റ്റീഫൻ ഏറ്റുമാനൂരപ്പൻ മലയാളം മറക്കാത്ത മോഷണകഥ. കോട്ടയത്തുള്ള ഏറ്റുമാനൂർ അമ്പലത്തിൽ കോടിയർച്ചനയും ഏഴരപ്പൊന്നാന പ്രദർശനവും നടക്കുന്നുവെന്ന വാർത്ത പാറശാലക്കാരനായ ഒരു ഇരുപത്തിമൂന്നുകാരനെ വല്ലാതെ ആകർഷിച്ചു. ആദ്യ മോഷണം വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ ത്രില്ലും ആത്മവിശ്വാസവും ഏറി നിന്ന സമയമായിരുന്നു അത്. സ്റ്റീഫൻ അമാന്തിക്കാതെ കോട്ടയത്തിന് വണ്ടി കയറി. മൂന്ന് ദേവസ്വം ബോർഡ് ഗാർഡുകളും നാല് വാച്ചർമാരും കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുന്ന ക്ഷേത്രത്തിനകത്തു നിന്നും ഏറ്റുമാനൂരപ്പനെ പൊക്കുക അത്ര എളുപ്പമല്ലെന്ന് സ്റ്റീഫൻ മനസ്സിലാക്കിയെങ്കിലും തന്റെ കഴിവിൽ അയാൾക്കൊട്ടും അവിശ്വാസമില്ലാതിരുന്നതിനാൽ പദ്ധതി മനതാരിൽ വരച്ചിട്ട് അമ്പലവാസിയായി ഉത്സവ സീസൺ മുഴുവൻ അലഞ്ഞു നടന്നു. ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ആളുകൾ എങ്ങനെയൊക്കെ ഭഗവാന്റെ കാവലാകുന്നെന്ന കാര്യം കണ്ണുകൾ കൊണ്ടൊപ്പി സ്റ്റീഫൻ എന്ന കൃശാഗ്ര ബുദ്ധിക്കാരനായ ക്രിമിനൽ കാത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല് ശനിയുടെ പകൽ അസ്തമിച്ചതും സ്റ്റീഫൻ വിഭാവനം ചെയ്ത പദ്ധതികൾ അണുവിട തെറ്റാതെ നടപ്പിലാക്കി. സ്റ്റീഫൻ എന്ന ആയോധന കലകളിൽ പ്രാവീണ്യമുള്ള അഭ്യാസി അസാമാന്യ മെയ്വഴക്കത്തോടെ ക്ഷേത്രമതിൽ കടന്ന് തെക്ക് വശത്തെ വിളക്കുമാടത്തിന് സമീപമുള്ള പോസ്റ്റ് വഴി നാലമ്പലത്തിന്റെ ചെമ്പ് മേൽക്കൂരയ്ക്ക് മുകളിൽ കയറി. ശേഷം നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന്റെ കിഴക്ക് വശത്ത് ചാടിയിറങ്ങി. ശ്രീകോവിലിന്റെ ഓടാമ്പൽ കമ്പിപ്പാര കൊണ്ട് വളച്ച് കതക് കുത്തി തുറന്ന് അകത്ത് കയറി തങ്ക വിഗ്രഹത്തിനടുത്തെത്തി. മൂലവിഗ്രഹവും സ്വർണത്താമരമൊട്ടും ലക്ഷ്മി രൂപവും കൈക്കലാക്കി. നാല് കിലോ അറുന്നൂറ്റി നാൽപ്പത് ഗ്രാം തൂക്കം വരുന്ന വിഗ്രഹവും അനുബന്ധ സ്വർണ്ണ ഉരുപ്പടികളുമായി അനിതര സാധാരണ മെയ്വഴക്കത്തോടെ സ്റ്റീഫൻ മോഷണം വിജയകരമായി പൂർത്തിയാക്കി. മോഷ്ടിച്ച ഘനമുള്ള വിഗ്രഹം അപ്പോഴും വെള്ളിത്തളികയിൽ ഉറപ്പിച്ച രൂപത്തിലായിരുന്നതിനാൽ കയ്യിലൊതുങ്ങുന്ന കനക ഉരുപ്പടികൾ കയ്യിലാക്കി വിഗ്രഹം അടുത്തുള്ള പൊന്തക്കാട്ടിൽ ഒളിപ്പിച്ച ശേഷം ലക്ഷ്മി രൂപവും താമരമൊട്ടുമായി ഏറ്റുമാ ഏറ്റുമാനൂർ പട്ടണത്തിലെത്തി. ചായ കുടിച്ചു. ശേഷം ബസ് കയറി കൊട്ടാരക്കരയിലെത്തി. ഒരു ജ്വല്ലറിയിൽ മോഷ്ടിച്ച ആഭരണങ്ങൾ ഏൽപ്പിച്ച ശേഷം വിഗ്രഹത്തിൽ നിന്നും വെള്ളിത്തളിക അറുത്തു മാറ്റാനുള്ള ആയുധവുമായി വീണ്ടും ഏറ്റുമാനൂരിലെ പൊന്തക്കാട്ടിലെത്തി. അപ്പോഴേക്കും ഏറ്റുമാനൂരപ്പൻ മോഷണം പോയ വിവരമറിഞ്ഞ് നാട് ഉണർന്നിരുന്നു. പോലീസും ഭക്തരും അമ്പലത്തിനകത്ത് തിക്കിത്തിരക്കുമ്പോൾ കേവലം അര കിലോമീറ്ററിനുള്ളിലുള്ള പൊന്തക്കാട്ടിൽ ആരെയും ഭയക്കാതെ വിഗ്രഹം സ്വതന്ത്രമാക്കി സ്റ്റീഫൻ സ്വപ്നത്തിലേക്കുള്ള പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. വിജയകരമായ ഓപ്പറേഷൻ പൂർത്തിയാക്കിയ സ്റ്റീഫനെ ഷെർലക് ഹോംസിന്റെ അന്വേഷണ ബുദ്ധിയിൽ സ്കോട്ട്ലൻഡ് യാർഡിന്റെ മികവോടെ കേരള പോലീസ് അകത്താക്കിയ കഥ അടുത്ത എപ്പിസോഡിൽ കേൾക്കാം.